ഇസ്രയേലിനെ ചെകിടത്തടിച്ച china. അതെ, ചെങ്കടൽ സുരക്ഷിതമല്ല അത്രേ. ഇസ്രയേലിലേക്കുള്ള കപ്പലുകൾ നിർത്തിവെച്ച ചൈനീസ് കമ്പനി. എന്നാൽ ചോദ്യം ഇതാണ്, ഹൂതികളും ചൈനയുമായി എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്നാണ് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ആശങ്കപ്പെടുന്നത്. ഏതായാലും ഇസ്രയേലിലേക്ക് തങ്ങളുടെ കപ്പലുകൾ അയക്കില്ല എന്ന് china വ്യക്തമാക്കി കഴിഞ്ഞു. ഇസ്രയേലിലേക്ക് പോകുന്ന കപ്പലുകളെ യമന്റെ ഹൂതികൾ ആക്രമിക്കുന്ന സാഹചര്യത്തിൽ ഇസ്രയേലിലേക്കുള്ള കപ്പലുകൾ നിർത്തിവെച്ച് ചൈനീസ് ഷിപ്പിംഗ് കമ്പനിയായ കോസ്കോ. israel ധനകാര്യ വാർത്താ വെബ്സൈറ്റ് ഗ്ലോബ്സ് ആണ് കോസ്കോയുടെ തീരുമാനം റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ അന്താരാഷ്ട്ര ഷിപ്പിംഗ് കമ്പനികളെ കോസ്കോ ഇനിയും വിവരം അറിയിച്ചിട്ടില്ല എന്നും ഗ്ലോബ്സ് പറയുന്നു. ഇസ്രയേലിലെ കോസ്കോ ഓഫീസുകൾ സംഭവത്തിൽ പ്രതികരിക്കാൻ തയ്യാറായില്ല. റിപ്പോർട്ട് പരിശോധിച്ചു വരികയാണെന്ന് israel തുറമുഖം അധികൃതരും അറിയിച്ചു. ഇസ്രയേലി തുറമുഖം ലക്ഷ്യമാക്കി നീക്കുന്ന എല്ലാ കപ്പലുകളെയും തങ്ങൾ ആക്രമിക്കുമെന്ന് ഹൂതി തലവൻ കഴിഞ്ഞ ദിവസവും ആവർത്തിച്ച സാഹചര്യത്തിലാണ് ചൈനീസ് കമ്പനിയുടെ തീരുമാനം. ഗാസയിൽ വെടിനിർത്തലിനായുള്ള ഉടമ്പടി തുടരുവാൻ israel വിസമ്മതിച്ചതിന് പിന്നാലെ നവംബർ അവസാന വാരം തൊട്ട് ഇസ്രയേലി കപ്പലുകളെയും ഇസ്രയേലി തുറമുഖത്തേക്ക് വരുന്ന കപ്പലുകളെയും യമൻ സേന ആക്രമിച്ചു വരികയാണ്. ഗാസയിലെ ആക്രമണങ്ങൾ israel അവസാനിപ്പിക്കുന്നതുവരെ തങ്ങൾ കപ്പലുകളെ ലക്ഷ്യമിടുമെന്നാണ് ഹൂതികൾ അറിയിക്കുന്നത്. യമന്റെ ആക്രമണം ഭയന്ന ഇസ്രയേലി കപ്പലുകൾ ദിശ മാറ്റി സഞ്ചരിക്കുകയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതിനോടകം തന്നെ നിരവധി ഷിപ്പിംഗ് കമ്പനികൾ ചെങ്കടലിലൂടെയുള്ള ചരക്ക് ഗതാഗതം നിർത്തിവെക്കുകയാണെന്ന് അറിയിച്ചിരുന്നു. ഹൂതികളെ ചെറുക്കാൻ അമേരിക്കയുടെ നേതൃത്വത്തിൽ ബഹുരാഷ്ട്രസേന രൂപീകരിച്ചിരുന്നുവെങ്കിലും പിന്നീട് നിരവധി രാജ്യങ്ങൾ ഇതിൽ നിന്ന് പിന്മാറിയിരുന്നു. നേരത്തെ ഇസ്രയേലിലേക്ക് പോകുന്ന കപ്പലുകളെ മാത്രമേ തങ്ങൾ ആക്രമിക്കൂ എന്നറിയിച്ച ഹൂതികൾ അമേരിക്കയുടെ സേനയിൽ ചേരുന്ന രാജ്യങ്ങളെയും ആക്രമിക്കുമെന്ന് അറിയിച്ചിരുന്നു. പലസ്തീൻ ആരോഗ്യ ഉദ്യോഗസ്ഥരുടെ കണക്കനുസരിച്ച് israel ഓപ്പറേഷനിൽ ഇരുപത്തിരണ്ടായിരത്തിലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടു. രണ്ടേ ദശാംശം മൂന്ന് ദശലക്ഷം ജനസംഖ്യയിൽ ഭൂരിഭാഗവും തെക്ക് ഭാഗത്തുള്ള ഒരു ചെറിയ പ്രദേശത്തേക്ക് അവരുടെ വീടുകൾ ഉപേക്ഷിച്ച പലായനം ചെയ്യാൻ നിർബന്ധിതരായി. തെക്കൻ ഇസ്രയേലിൽ ആയിരത്തി ഇരുന്നൂറിലധികം ആളുകളെ കൊല്ലുകയും ഇരുന്നൂറ്റി നാൽപ്പതോളം പേരെ ബന്ദികളാക്കുകയും ചെയ്ത hamas തോക്കുധാരികൾ ഒക്ടോബർ ഏഴിന് നടത്തിയ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഗാസയിൽ ഇസ്രയേലിന്റെ എക്കാലത്തെയും വലിയ ഓപ്പറേഷൻ ആരംഭിച്ചത്. അതേസമയം syria യിൽ israel നടത്തിയ ആക്രമണത്തിൽ iran ഉം russia യും തമ്മിലുള്ള സൈനിക ബന്ധത്തിനെതിരെ വിമർശനമുയർന്നു. കഴിഞ്ഞ ആഴ്ച syria യിൽ israel നടത്തിയ മിസൈൽ ആക്രമണത്തിൽ iran ന്റെ Islamic Revolutionary Guard Corps Quds Force senior commander കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇതാണ് russia യും iran ഉം തമ്മിലുള്ള ബന്ധത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്കുള്ള വിമർശനങ്ങൾക്ക് കാരണമായത്. syria യിലെ iran ഉമായി ബന്ധപ്പെട്ട ലക്ഷ്യങ്ങളിൽ മാരകമായ ആക്രമണം നടത്തി israel. മാത്രമല്ല, മറ്റൊരു നിർണായക റിപ്പോർട്ട് syria യിലെ വ്യോമാക്രമണത്തിൽ israel തങ്ങളുടെ തന്ത്രം മാറ്റുന്നുവെന്നാണ്. iran ന്റെ ആയുധ കൈമാറ്റം, വ്യോമ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ ലക്ഷ്യമിട്ടാണ് syria യിൽ ഈ ആക്രമണം israel നടത്തുന്നത്. ഈ സ്ട്രൈക്കുകളും ഈ അറ്റാക്കുകളും എല്ലാം മാരകമാണ്. ഒക്ടോബർ ഏഴ് മുതൽ അതിനേക്കാൾ അതിന്റെ ഇരട്ടി പ്രഹരത്തിലാണ് ഇപ്പോൾ syria യിൽ israel ആക്രമണം അഴിച്ചുവിടുന്നത്. News desk, Keralakaumudi.